മായന്നൂർക്കാവ് തിരുവുത്സവ താലപ്പൊലിയുടെ ഭാഗമായുള്ള അവലോകന യോഗം you are Pradeep എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്നു. കുന്നംകുളം ACP Santhosh, Pazhayannur police station SHO Muhammad Basheer, Kondazhy ഗ്രാമപഞ്ചായത്ത് president K Sasidharan, block panchayat vice president P Prashanthi, മറ്റ് നിരവധി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകളിലെ വ്യക്തികളും പങ്കെടുത്തു. റവന്യൂ, പോലീസ് ഉന്നത അധികാരികളും സന്നിഹിതരായിരുന്നു. ദേശകമ്മിറ്റി ഭാരവാഹികളും ദേശകമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
പാസ് ഒപ്പിട്ട് കൊടുക്കണം. ആ പാസേ അവർ കഴുത്ത് തൂക്കാൻ പാടുള്ളൂ. അവർ മാത്രമാണ് ഇവിടെ. ഇനി തോന്നുന്നു വരുന്നവരെല്ലാം വെളിച്ചപ്പാടാവാൻ പറ്റില്ല. അപ്പോൾ അവർ ആ പാസ് വെച്ച് ഇവർ പോലീസ് കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വൺ വേ സിസ്റ്റം ഇവിടെ ആവശ്യപ്പെട്ടു. നമ്മൾ തന്നെയാണ് ആവശ്യപ്പെട്ട് ഈ തിരക്ക് നിയന്ത്രിക്കാൻ വൺ വേ ഉണ്ടെങ്കിൽ നല്ല നല്ല അഭിപ്രായമാണ്. അപ്പോൾ ആ കാര്യത്തിന് അവർക്ക് എങ്ങനെ വരണം, എങ്ങനെ പോകണമെന്ന് പോലീസ് നിർദ്ദേശം കൊടുക്കും. ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളവും അതുപോലെ തന്നെ ഇവിടെ സ്ഥാപിക്കാൻ പോകുന്ന താൽക്കാലിക കടകൾ, ആ കടകൾ നമ്മുടെ ഈ ദേവസ്വം കമ്മിറ്റി പറഞ്ഞ നിർദ്ദേശം അനുസരിച്ചാണ് കൂടുതൽ വെച്ചാൽ അത് പറയാനും നിയന്ത്രിക്കാനും അതിന്റെ ഒരു അവർക്ക് നിർദ്ദേശം കൊടുക്കണം. ഇതെല്ലാം അവർ നിയമം കയ്യിലെടുക്കാനില്ല. അവർ നോക്കി അവരോട് പറഞ്ഞു ഒപ്പം പോലീസിന് വിവരം കൊടുക്കാനുള്ള ആൾക്കാരാണ്, അല്ലേ CI? അപ്പൊ അത് പോലീസിന്റെ ഫോഴ്സ് കുറയാലും പോലീസിന്റെ അതേ സഹായം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ ഭംഗിയായി ഇത് കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് ദേശ കമ്മിറ്റിക്കാരും ആലോചിച്ച് 50 വീതം, അല്ലെ പോരെ പ്രസിഡന്റ്, 50 വീതം വരുന്ന വോളണ്ടിയേഴ്സിനെ നമുക്ക് കൊടുത്താൽ, ഒരു 5-ാം തീയതിക്കകം ലിസ്റ്റ് കൊടുത്താൽ ഒരു സമയം നിശ്ചയിച്ച് അവരുടെ യോഗം CI വിളിച്ചു കൂട്ടും. അതിൽ കൃത്യമായി ഇവിടെ ചെയ്യേണ്ട പണികളെ സംബന്ധിച്ച് നമ്മൾ തന്നെ ഉന്നയിച്ച കുറേ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ച് CI അവർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കും. അവരതേ പാലിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞു വ്യക്തമല്ലേ?